നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജയരാജ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന മെഹ്ഫിലിന്റെ വിശേഷവുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്ന് മൂന്ന് ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ അഭിനയിക്കുന്ന മൂന്ന് താരങ്ങളാണ്. വ്യത്യസ്തമായ രീതിയിൽ തന്നെ അല്ലെങ്കിൽ മുമ്പ് മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിലെ പോസ്റ്ററൊക്കെ ആയിട്ട് ചില സാമ്യമൊക്കെ ആയിട്ട് വരുന്ന ഒരു കഥാപാത്രമാണ് മൂന്ന് കഥാപാത്രങ്ങൾ പറയുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും അഭിനയിക്കുന്ന മൂന്ന് പേരെന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദനും അതുപോലെ മുകേഷും ആശാ ശരത്തുമാണ്. വിജയ് ഭാസ്കറായിട്ട് ഉണ്ണി മുകുന്ദനും മുല്ലശ്ശേരി രാജുവായിട്ട് മുകേഷും ദേവിയായിട്ട് ആശാ ശരത്തുമാണ് എത്തുന്നത്. ദേവാസുരം സിനിമയിലെ നീലകണ്ഠനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഉള്ള പോസ്റ്ററാണ് ആ ഒരു ആ ഒരു ഗെറ്റപ്പിലാണ് മുകേഷ് ഈ സിനിമയിൽ എത്തുന്നത്. മുല്ലശ്ശേരി രാജുവിനും ദേവിക്കും നമ്മുടെ ദേവാസുരം സിനിമയുമായിട്ട് ഒത്തിരി സാമ്യമുണ്ട്. അവരുടെ ജീവിതത്തിൽ നിന്ന് പകർത്തിയെടുത്ത അല്ലെങ്കിൽ തനിപ്പറപ്പ് കുറച്ച് കാര്യങ്ങൾ, അതല്ലെങ്കിൽ അവരുടെ രൂപസാദൃശ്യങ്ങളും ഒക്കെയാണ് നമ്മൾ ദേവാസുരം സിനിമയെ കണ്ടിട്ടുള്ളത്. അപ്പം ആ ഒരു ദേവാസുരം സിനിമയായിട്ടും ഈ ഒരു സിനിമയുമായിട്ടും എന്തെങ്കിലും സാമ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയണമെങ്കിൽ ഓഗസ്റ്റ് എട്ട് വരെ നമ്മളൊന്ന് കാത്തിരിക്കണം. ഓഗസ്റ്റ് എട്ടിനാണ് ഈ ചിത്രം റിലീസാവുന്നത്. അപ്പം ഇതിനെ കുറച്ച് ഇതിനകത്ത് അണിയറയിൽ ഒത്തിരി താരങ്ങളും കൂടെ വന്നു പോകുന്നുണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മനോജ് കെ ജയൻ, രഞ്ജി പണിക്കർ, കൈലാഷ്, സിദ്ധാർത്ഥ് മേനോൻ, അശ്വന്ത് ലാൽ, കോട്ടയം രമേശ്, വൈഷ്ണവി, ഷൈനി സാറ, സവിത ജയരാജ്, ജി വേണുഗോപാൽ, രമേശ് നാരായണൻ, കൃഷ്ണചന്ദ്രൻ തുടങ്ങിയ വലിയ ഒരു താരനിര തന്നെ സിനിമയിലുണ്ട്. വൈറ്റ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഡോക്ടർ മനോജ് ഗോവിന്ദൻ ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒരു പ്രേമചന്ദ്രൻ പുത്തഞ്ചിറയും രാമസ്വാമി നാരായണസ്വാമിയും ആണ് സഹ നിർമ്മാതാക്കൾ. ഇത് ഒരു നൈറ്റ് ഷോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വലിയൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഈ ഒരു സിനിമ നടക്കുന്നത്. അപ്പം എന്തായാലും സിനിമ മറ്റ് സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ബൈ.